ഓരോ ക്ഷേത്രവും വിശ്വാസികളുടെ പരിപാവനമായ ഒരു കേന്ദ്രമാണ്. വിശ്വാസമാണ് അവിടെ പ്രധാന പ്രശ്നം. ഒരു 10 പവൻ്റെയോ 15 പവൻ്റെയോ മാല വരെ അവിടെ സമർപ്പിച്ചു. വൈകുന്നേരം ഈ മാല കാണാനില്ല, വലിയ പ്രശ്നമായി. അപ്പോൾ ഞാൻ ആ പ്രദേശത്തുണ്ട്, നമ്മളെ അറിയിച്ചു, പോലീസിനെ ഞങ്ങൾ അറിയിച്ചു, വിളിച്ചു അറിയിച്ചു. അവസാനം അവരെ നമ്മുടെ അമ്പലപ്പുഴയിൽ നിന്ന് എന്താ പറയുന്നത്, ഇവർ പോവുമല്ലോ, ആ പേട്ട തുള്ളി ചെന്ന് കയറുന്ന ക്യാമ്പ് ചെയ്യുന്ന എരുമേലിയില്ലേ, എരുമേലി ക്ഷേത്രത്തിലെ ഒരു ലോഡ്ജിൽ ഇത് മോഷ്ടിച്ചവൻ കിടക്കുകയാണ്. രാത്രിയിൽ അവനെ പിടിച്ചു. അവൻ ആവണക്കെണ്ണ കുടിച്ചിട്ട് കിടക്കുകയാണ്. കാരണം രാവിലെ ഇത് അവൻ്റെ മോഷൻ്റെ കൂടെ വെളി വരും. പോലീസ് പിടിച്ചു. അത് ആ സമയം വരെ കാത്തു. അവൻ്റെ മോഷൻ പോയി, അത് കിട്ടി, അവൻ കഴുകി വൃത്തിയാക്കി തിരിച്ചു കൊടുത്തു. അതുപോലെ അന്ന് 2000 രൂപ നോട്ട് വരെയുണ്ട്. 1000, 2000, 500 രൂപയുടെ നോട്ടുകൾ വളരെ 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 ചെറുതായിട്ട് മടക്കി മടക്കി പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്ത് കുടിച്ചിട്ട് ആവണക്കെണ്ണ കുടിക്കും. രാവിലെ വരും, അതവർ ഉണക്കിയെടുക്കും. അങ്ങനെ ഒത്തിരി പേരെ പിടിച്ചു അവിടുന്ന്. ഇതോടുകൂടി ഈ പ്രാക്ടീസ് എല്ലാം അവസാനിച്ചു. നമ്മുടെ വിഗ്രഹത്തെ പരിപാലിക്കുന്നവരുണ്ടല്ലോ, അവർ നോക്കുന്ന അയാളുടെ മുഖത്തോട്ടല്ല, അയാളുടെ കഴുത്തലോട്ടാണ്. അയാളുടെ കഴുത്തിൽ സ്വർണ്ണമാല ഉണ്ടോയെന്നാണ് നോക്കുന്നത്, അവിടെ വരുമാനമാണ് നോക്കുന്നത്, അല്ലാതെ ആ വരുന്ന ഭക്തൻ്റെ ഭക്തിയല്ല നോക്കുന്നത്. ഇത്രമാത്രം ഭക്തിയെ അതിൻ്റെ ധാർമ്മികമായിട്ടുള്ള ആ ഒരു പരിധിയിൽ നിന്ന് മാറ്റി ഭൗതികമായിട്ടുള്ള, നാണമില്ലാത്ത ഭൗതികമായിട്ടുള്ള ചോദനയ്ക്ക് വേണ്ടി അടിയറ വെച്ച ഒരു കാലത്താണ് നമ്മുടെ മിനിസ്റ്ററായി വരുന്നത്. അത് ഒരുപാട് ക്ഷേത്രങ്ങളിലുണ്ടായിരുന്നു, ചിലയിടത്തുണ്ടായിരുന്നില്ല, നല്ലവരുള്ളിടത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രതിഭാസം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും വരും. കാരണം പണമാണ് വന്ന് മറിയുന്നത്, കോടികളാണ് വന്ന് മറിയുന്നത് ശബരിമലയിൽ. സ്വർണ്ണമൊക്കെ കൊണ്ടുവന്ന് ആളുകൾ കാണിക്ക വെച്ചിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ 2000 രൂപ മടക്കി പ്ലാസ്റ്റിക് ചെറിയതിനകത്ത് വെച്ചിട്ട് വിഴുങ്ങുന്ന കാര്യം പറഞ്ഞല്ലോ. നമ്മളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്? എന്നിട്ട് മോഷൻ്റെ കൂടെ ഇത് വരുന്നത് കാത്ത് ഏതെങ്കിലും ലോഡ്ജിൽ പോയി കിടക്കുക. എന്നിട്ട് അതൊക്കെ പോലീസ് പിടിച്ചു. സ്വർണം മാല വിഴുങ്ങി. ഇതുപോലെ തന്നെ ആവണക്കെണ്ണ കുടിക്കുമ്പോൾ സ്മൂത്ത്നെസ് വരുമല്ലോ, ഇതങ്ങ് പോവും അങ്ങോട്ട്. ഇതെന്തും കാണിക്കും, എന്തും കാണിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. ഭക്തി കൊണ്ട് മാത്രമല്ല എല്ലാവരും വരുന്നത്, പലതരത്തിലുള്ള ചിന്താഗതിയോടുകൂടി വരുന്ന ആൾക്കാരുണ്ട്. ഭക്തി കൊണ്ട് വരുന്നവരാണ് 99% സാധുക്കളായിട്ടുള്ള മനുഷ്യർ, സ്ത്രീകളും പുരുഷന്മാരും. അവർ 41 ദിവസത്തെ വ്രതവും അനുഷ്ഠിക്കാൻ ഇറച്ചിയും മീനും ഒന്നും കഴിക്കാതെ വളരെ ശുദ്ധിയായി, നമ്മുടെ സങ്കല്പം ശുദ്ധിയായി അവർ മല ചവിട്ടി വരുന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വളരെ ദൂരെ നിന്ന് തന്നെ നടന്നു പോകണമായിരുന്നു. ഇപ്പം പമ്പ വരെ നടന്നു പോകണ്ട, അവിടെ വാഹനങ്ങളൊക്കെ വരും. അത് കഴിഞ്ഞ് നടന്നു തന്നെ പോകണം. ഇപ്പം പ്രസിഡൻറ്റ് വന്നപ്പോൾ അവരെ ഏതോ ജീപ്പിൽ കയറി പോയെന്നാണ് പറയുന്നത്. ശാരീരിക പ്രശ്നം ഉണ്ടായിരിക്കും, പക്ഷേ ഇന്ത്യൻ പ്രസിഡൻ്റാണ്, എല്ലാ ബഹുമാനത്തോടുകൂടും പറയട്ടെ, അവരാ മല ചവിട്ടി കയറിയിരുന്നെങ്കിലും അതിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരുന്നു? ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനത് പ്രസ് ചെയ്യുന്നില്ല, അവർക്ക് ജീപ്പിൽ പോകാം. എല്ലാവർക്കും ജീപ്പിൽ പോകാൻ പറ്റുമോ? ഈ ജീപ്പെല്ലാം എവിടെ കൊണ്ടിടും?
അപ്പോൾ ഭരണാധികാരികൾ പ്രസിഡന്റ് മുതൽ താഴെയുള്ള ക്ലാർക്ക് വരെ ആലോചിക്കണം, നമ്മൾ മാത്രമല്ല പോകുന്നത്, കോടാനുകോടി മനുഷ്യരാണ് പോകുന്നത്.
നമസ്കാരം. ബഹുമാന്യനായ മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ, താങ്കൾ വിശ്വസിക്കുന്ന കമ്മ്യൂണിസത്തിന്റെ ചിന്താഗതികൾക്കനുസൃതമായി താങ്കൾക്ക് ജീവിക്കാം. ആ വിശ്വാസ പ്രമാണങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് താങ്കൾക്ക് മുന്നോട്ട് പോകാം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, മന്ത്രിയാവാം, മുഖ്യമന്ത്രിയാകാം, ഈ നാട്ടിലെ ജനങ്ങളെ ഭരിക്കാം, ഈ നാട്ടിലെ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളുടെയും മുഖ്യമന്ത്രിയാവാം. ആ രീതിയിൽ താങ്കൾക്ക് അധികാരങ്ങൾ കൈയാളാം. എന്നാൽ താങ്കളുടേതുപോലെയുള്ള വിശ്വാസ സങ്കല്പങ്ങളുള്ള ഒരു സമൂഹം ഇവിടെയുണ്ട്. വിശ്വാസി സമൂഹം ആത്മീയതയിലും ഭൗതികതയിലും ഒരുപോലെ അഭിരമിച്ചുകൊണ്ട് ഗാർഹപത്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ആത്മീയ അന്വേഷികളായ ഒരു പറ്റം വിശ്വാസികൾ. അവർക്കാണ് ശബരിമലയുടെയും ചോറ്റാനിക്കരയിലെയും ഗുരുവായൂരിന്റെയും തിരുപ്പതിയിലെയുമെല്ലാം പ്രസക്തി അറിയാവുന്നത്. അവരെ അവരുടെ വഴിക്ക് വിടുക. താങ്കളുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് നിരക്കാത്തതാണ് ശബരിമലയും ചോറ്റാനിക്കരയും ഗുരുവായൂരും ഒക്കെ. എന്നാലും അവിടെയുള്ള ദേവസ്വം ഫണ്ട് മാത്രം കണക്കിലെടുത്തുകൊണ്ട് അത്തരം സ്ഥാപനങ്ങളിൽ താങ്കളോ താങ്കളുടെ പിണിയാളുകളോ കയറിയിരുന്നു കൊണ്ട് അതെല്ലാം നശിപ്പിക്കുന്ന കാഴ്ചയാണ് കുറച്ചു കാലങ്ങളായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് തന്നെയാണ്. ഇന്നിപ്പോൾ ശബരിമലയിൽ 1, 2, 3, 4 എന്ന രീതിയിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റുകൾ ഒന്നിനു പുറകെ ഒന്നായി നടന്നുകൊണ്ടിരിക്കുന്നു. താങ്കളുടെ വിശ്വസ്ത സചിവനും CPM-ലെ ഉന്നത നേതാവുമായിരുന്ന മുൻ മന്ത്രിയായിരുന്ന ഗുരുദാസന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ദേവസ്വം പ്രസിഡന്റായിരുന്ന N വാസുവിലേക്ക് തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കടന്നു ചെല്ലും എന്ന് കരുതിയപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്തരീക്ഷം സംജാതമായപ്പോൾ താങ്കൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇടപെട്ട് അത് തടഞ്ഞിരിക്കുന്നു എന്നുള്ള അഭ്യൂഹങ്ങളാണ് പുറത്തു വരുന്നത്. ആ അഭ്യൂഹങ്ങൾ തെറ്റാണ് എന്നുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയിൽ സത്വരമായ ഇടപെടലുകൾ നടത്തി അത്തരം മൂഢവിശ്വാസങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് N വാസുവിന് ഇതിൽ കൃത്യമായി പങ്കുണ്ടെങ്കിൽ നിയമ നടപടികൾ കൈക്കൊള്ളുവാൻ തീർച്ചയായും ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ താങ്കൾ തയ്യാറാണോ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി പ്രസ്താവ്യം തന്നെയാണ്. താങ്കളുടെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന VS അച്യുതാനന്ദന്റെ കാലത്ത് കുറെ കാലം ദേവസ്വം വകുപ്പ് കൈയാളിയിരുന്ന G Sudhakaran എന്ന് പറയുന്ന കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായ ആദർശധീരനായ കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു മന്ത്രി G Sudhakaran ശബരിമലയെക്കുറിച്ചും ഹൈന്ദവ വിശ്വാസ സങ്കല്പങ്ങളെക്കുറിച്ചും പറയുന്നത് താങ്കൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അഥവാ താങ്കൾ അത് കേട്ടിട്ടുണ്ടോ? ക്ഷേത്രങ്ങളെയും ക്ഷേത്ര ആദർശങ്ങളെയും ക്ഷേത്ര വിശ്വാസങ്ങളെയും വിശ്വാസികളെയും അവരവരുടേതായ നിലയ്ക്ക് വിടുക, അവരുടേതായ ആ ചിന്താഗതികൾ അനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടി വിടുക. രാഷ്ട്രീയക്കാരുടെ സ്ഥിരം ഒരു സ്വഭാവമുണ്ട്. അവർക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന എല്ലാ സ്ഥാപനങ്ങളിലും അവരുടെ താല്പര്യം അനുസരിച്ചുള്ള ആളുകളായിരിക്കണം, അവർ മാത്രമായിരിക്കണം ഭരണതലപ്പത്തുണ്ടാകേണ്ടത്. ഇത് തന്നെയാണ് താങ്കളുടെ ഭരണകാലത്തും താങ്കൾ ചെയ്തിരിക്കുന്നത്. 1999 ജസ്റ്റിസ് പരിപൂർണൻ എന്ന് പറഞ്ഞ ഒരു മഹാന്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരികയുണ്ടായി. ശബരിമല പോലുള്ള ദേവസ്വം സന്നിധികളിൽ കമ്മീഷണർമാരായി വയ്ക്കേണ്ടത് IAS ഉദ്യോഗസ്ഥരെ ആയിരിക്കണം. അവിടെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ്സ് എല്ലാം നടത്തേണ്ടത് ദേവസ്വം കമ്മീഷണറായി വരേണ്ടത് IAS ഉദ്യോഗസ്ഥരായിരിക്കണം. റിട്ടയർമെന്റിന് ശേഷം അങ്ങനെയുള്ള ആളുകളെ കണ്ടുപിടിച്ചിട്ട് കാര്യപ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥരെയാണ് അത്തരം സ്ഥാനങ്ങളിൽ നിയമിക്കേണ്ടത് എന്ന് ജസ്റ്റിസ് പരിപൂർണൻ കമ്മീഷൻ നിർദ്ദേശിക്കുകയുണ്ടായി.
അതുപോലെ തന്നെ ശബരിമലയിലെ വിജിലൻസ് ഓഫീസറായി വരേണ്ടതും IAS IPS റാങ്കിലുള്ള SP റാങ്കിലുള്ള ആളുകളായിരിക്കണം എന്നും അദ്ദേഹം നിഷ്കർഷിക്കുകയുണ്ടായി. ഇത് രണ്ടും അങ്ങയുടെ ഭരണകാലത്ത് നടപ്പിൽ വരുത്താൻ അങ്ങേക്ക് സാധിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. കാരണം അങ്ങേക്ക് താല്പര്യമുള്ള, വിശ്വാസമുള്ള, അടുപ്പമുള്ള ആളുകളെയാണ് ശബരിമലയിലെ കമ്മീഷണറായിട്ടും ശബരിമലയിലെ ദേവസ്വം പ്രസിഡന്റായിട്ടും ശബരിമലയിലെ വിജിലൻസ് SP ആയിട്ടും അങ്ങ് നിയമിച്ചിട്ടുള്ളത്. അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ശബരിമലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ജനങ്ങൾ കാണുന്നത്. ഇതിനെതിരെയാണ് അങ്ങയുടെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായ, ഒരുപക്ഷെ അങ്ങും അങ്ങയുടെ തൽപര കക്ഷികളും വെട്ടിയൊതുക്കി മൂലക്കിരുത്തിയിരിക്കുന്ന ആലപ്പുഴയിലെ ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ പറയുന്ന ജി സുധാകരൻ ശബരിമലയെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചും കൃത്യമായ ചില നിരീക്ഷണങ്ങൾ നടത്തുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശബരിമലയിലെ വിശേഷങ്ങളെക്കുറിച്ച്, ശബരിമലയിൽ നടക്കുന്ന കൊള്ളയെക്കുറിച്ചും ജി സുധാകരൻ തുറന്നടിച്ചത്. ജി സുധാകരൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇന്ന് ശബരിമലയിൽ നടക്കുന്ന കൊള്ളയെക്കുറിച്ചും അതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന നേതാവിന്റെ അനാസ്ഥയെയും പറഞ്ഞും പറയാതെയും ചൂണ്ടിക്കാണിച്ച് നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഓരോ ക്ഷേത്രവും വിശ്വാസികളുടെ പരിപാവനമായ ഒരു കേന്ദ്രമാണ്. വിശ്വാസമാണ് അവിടെ പ്രധാന പ്രശ്നം. ഒരു ക്ഷേത്രത്തിൽ നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട പ്രതിഭാസങ്ങളാണുള്ളത്. ഞാൻ അന്ന് നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പുതിയ ദേവസ്വം നിയമമൊക്കെ അവതരിപ്പിക്കുമ്പോഴും അത് ചർച്ചയ്ക്ക് ശേഷം പാസ്സാക്കുമ്പോഴും ആവർത്തിച്ച് പറഞ്ഞ കാര്യം, ഒരു ക്ഷേത്രത്തിലെ ഫസ്റ്റ് ക്യാരക്ടർ എന്ന് പറയുന്നത് അവിടുത്തെ ഡേറ്റിയാണ്, അവിടുത്തെ പ്രതിഷ്ഠയാണ്, അവിടുത്തെ വിഗ്രഹമാണ് ഒന്നാമത്തെ കഥാപാത്രം. അതിനാണ് ഒന്നാമത്തെ പ്രാധാന്യം. രണ്ടാമത് വിശ്വാസികളാണ്, മൂന്നാമത് പൂജാരിമാരാണ്. ഈ മൂന്ന് കൂട്ടരും ഏറ്റവും ആത്മാർത്ഥമായി നല്ല അച്ചടക്കത്തോടു കൂടി ആ ക്ഷേത്രത്തിലെ വിശ്വാസത്തെ സംരക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ഒന്നാമത്തെ ക്യാരക്ടറായ ഡേറ്റിക്ക് നല്ല തരത്തിലുള്ള സംരക്ഷണം കിട്ടും. അപ്പോൾ പൂജാരിമാരോ അല്ലെങ്കിൽ ഭക്തജനങ്ങളോ ഇതിനെ ക്ഷേത്രങ്ങളെ, ഗവൺമെൻറ് ക്ഷേത്രങ്ങളെയൊക്കെ ഭരണപരമായി നിയന്ത്രിക്കുന്ന, ഭക്തിപരമായിട്ട് നിയന്ത്രിക്കുന്ന വിവിധ ദേവസ്വം ബോർഡുകൾ, ഗുരുവായൂർ ദേവസ്വം കമ്മിറ്റി എന്നാണ് പറയുക, മാനേജിങ് കമ്മിറ്റി, ബാക്കിയെല്ലാം ദേവസ്വം ബോർഡുകളാണ്. അതിലെ മെമ്പർമാരോ ഉദ്യോഗസ്ഥന്മാരോ ആരെങ്കിലും ഉത്തരവാദിത്വം നിറവേറ്റിയില്ലെങ്കിൽ അത് പ്രശ്നമാവും. കാരണം ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയല്ലേ. അപ്പോൾ ഓരോ നിമിഷവും അവിടെ ഏറ്റവും കൂടുതൽ പ്രധാനം ജാഗ്രതയാണ്. എപ്പോഴും ജാഗ്രത, രാത്രിയിലും പകലും ജാഗ്രത. അപ്പോൾ മിനിസ്റ്ററൊക്കെ ആയിരിക്കുന്ന ആളിന് രാത്രി ഉറക്കമുണ്ടാവില്ല ശബരിമല ഉണങ്ങിക്കഴിഞ്ഞാൽ. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ രാത്രിയിലും പകലും എല്ലാം അവിടെ ധാരാളം പോവുകയും അവിടെ ശബരിമല സന്നിധാനത്ത് വെച്ച് തന്നെ നമ്മൾ ഈ യോഗം, മുഖ്യമന്ത്രി വന്ന് യോഗം നടത്തും ശബരിമല സന്നിധാനത്തിൽ. മുഖ്യമന്ത്രി VS Pinarayi വിജയനും ഉമ്മൻചാണ്ടിയും അവിടെ യോഗം നടത്തിയിട്ടുണ്ട്. VS വന്നിട്ടുണ്ട് അവിടെ. ഞങ്ങളൊക്കെ അതിൽ പങ്കെടുക്കും. മിനിസ്റ്ററും ദേവസ്വം ബോർഡ് മെമ്പർമാരും എല്ലാവരും പങ്കെടുക്കും. പിന്നെ സെക്രട്ടേറിയറ്റ് വെച്ച് നടത്താറുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി, ദേവസ്വം മന്ത്രി, പിന്നെ മറ്റു മന്ത്രിമാരും അതിനകത്ത് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി ആയതുകൊണ്ട് പോലീസിൻ്റെ കാര്യവും മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്. റവന്യൂ മന്ത്രി വരാറുണ്ട് അവിടെ, സിവിൽ സപ്ലൈസ് മന്ത്രി വരാറുണ്ട് അവിടെ. സിവിൽ സപ്ലൈസ് വില കുറച്ച് അരിയൊക്കെ അവിടെ കൊടുക്കാൻ വേണ്ടി വരുന്ന ഭക്തന്മാർക്ക് ഒരു പക്ഷേ അവർ ഈ കെട്ടിനകത്തത് നിറച്ച് കൊണ്ടുവരാൻ കഴിയാത്തവർക്ക് അവിടെ നിന്ന് വില കുറച്ച് അരി കൊടുത്തിട്ടാ. അത് കൺസ്യൂമർ ഫെഡിൻ്റെ വലിയൊരു സ്റ്റോർ ഞങ്ങളവിടെ പമ്പയിൽ സ്ഥാപിച്ചിരുന്നു. സാധനം വില കുറച്ച്, ഞാനിപ്പോഴാണ് പറഞ്ഞു, ഞാൻ മിനിസ്റ്ററായിരുന്നല്ലോ സഹകരണ വകുപ്പിൻ്റെ, ഏറ്റവും വില കുറച്ച് പമ്പയിൽ ഈ സാധനങ്ങളെല്ലാം കൊടുത്തവർക്ക് വില കുറച്ചെന്ന് വെച്ചാൽ സാധാരണ തന്നെ മറ്റു സ്ഥലങ്ങളേക്കാൾ കൺസ്യൂമർ ഫെഡ് ഞങ്ങൾ വില കുറച്ചാകും, അതിലും വില കുറച്ച് ഞങ്ങൾ ചെയ്യാവുന്നത് മുഴുവൻ ചെയ്തിരുന്നു. എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ അതിൻ്റെ ടോട്ടാലിറ്റി വരികയുള്ളൂ. അപ്പം അത് കാരണം കംപ്ലൈൻറ്റ് കുറച്ച് കുറവായിരുന്നു. ഗവൺമെൻറ്റിന് ഏറ്റവും സഹായകരമായി, ഗവൺമെൻറ് ശല്യമൊന്നും ഉണ്ടായില്ല. അതാണ് ആ മൂന്നോ മൂന്നര വർഷത്തെ അനുഭവം. ഒരു തരത്തിലും ഗവൺമെൻറ്റിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിലാണ്. ആ തരത്തിൽ നമ്മൾ എപ്പോഴും പ്രവർത്തിക്കണം. അത് പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടല്ലോ. നമ്മളതിനാണല്ലോ മന്ത്രിയാവുന്നത്, ഉദ്യോഗസ്ഥന്മാരാവുന്നതിൻ്റെ ചുമതലക്കാർ. ആ ചുമതല എന്താണോ ആ ചുമതല നമ്മളെല്ലാവരും നിർവഹിക്കണം. മന്ത്രിയായാലും ഉദ്യോഗസ്ഥന്മാരായാലും ബോർഡായാലും അത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഈ കണക്കിൻ്റെ കാര്യം പറഞ്ഞു, അത് വളരെ ഗൗരവതരമായൊരു കാര്യമാണ്. ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ദേവസ്വത്തിൻ്റെ സ്വത്തുക്കൾ അടിച്ചു മാറ്റുന്ന രീതി ദേവസ്വം തുടങ്ങിയ കാലം മുതലേ ഉണ്ടാകുന്ന പത്തോ ആയിരോ വർഷം പുറന്നോട്ട് പോകണം. ഞാൻ ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ ഇന്ത്യയിലെ എല്ലാ ദേവസ്വം ബോർഡുകളുടെയും ഭരണഘടന ഞാനെടുത്തു. കേരളത്തിൽ ഞാൻ മിനിസ്റ്ററായപ്പോഴാണ് പട്ടികജാതിക്കാർക്ക് സംവരണം കൊണ്ടുവന്ന ഒരു സീറ്റ് തിരുവിതാംകൂറിൽ. മലബാർ ദേവസ്വം ബോർഡിലൊരു പട്ടിക ജാതിക്ക് പട്ടിക വർഗത്തിന് 2 സീറ്റ് സംവരണം ചെയ്തു വന്ന്. മലബാർ ദേവസ്വം ബോർഡ് 2 സ്ത്രീകളെ സംവരണം ചെയ്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു സ്ത്രീയെ സംവരണം ചെയ്തു. ഇതൊക്കെ അന്ന് വന്നതാണ്. പക്ഷേ ആന്ധ്രയിലെ ദേവസ്വം ബോർഡുകളിലൊക്കെ അന്ന് പട്ടികജാതി സംവരണം ഉണ്ടായിരുന്നു. ഞാനിത് നോക്കുമ്പോഴറിയാം, ഇവിടെ അല്ലായിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു. 2006-ന് ശേഷമാണ് ഈ പുതിയ നിയമം ഞാൻ നിയമസഭയിൽ പാസ്സാക്കി ട്രാവൻകൂർ ദേവസ്വം അമെൻമെൻറ്റ് ബില്ല് കൊണ്ടുവന്ന് 3 മെമ്പർമാരെ അവിടെ വെച്ചുള്ളൂ. കാരണം രാജാവിൻ്റെ കാലത്ത് ഒപ്പിട്ട കവനൻ്റ് ആയതുകൊണ്ട് കൂടുതൽ മെമ്പർമാരെ വെച്ചാൽ ചിലപ്പോൾ വല്ല കോടതിയിലും അറിയാതെ കോടതി മനസ്സിലാക്കാതെ വല്ലതും സ്റ്റേ വല്ലതും ചെയ്താൽ ഈ നിയമമൊന്നും പാസ്സാവില്ല. പക്ഷേ ജസ്റ്റിസ് VR കൃഷ്ണയ്യരും പിന്നെ നമ്മുടെ സുപ്രീം കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ദേവസ്വം കാര്യങ്ങളിൽ വലിയ വിദഗ്ധനായിരുന്ന ആ വളരെ മഹാനായ ഒരു ജഡ്ജി ഉണ്ടായിരുന്നു കൊച്ചിയിൽ, ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ പേരെന്റെ നാക്കിലിരിക്കുന്നു. അദ്ദേഹമൊക്കെ എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ഒരു ഇഞ്ച് ഒരു സതീശനെന്നല്ല, അത് അതുപോലെ വരും പേര്, അത് തന്നെ അദ്ദേഹം തന്നെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ തന്നെ. അപ്പോൾ അദ്ദേഹമൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു, എപ്പോഴും പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഈ പരിഷ്കാരങ്ങളിൽ നിന്ന് പുറന്നോട്ട് പോകരുത്. ഇപ്പം സുധാകരൻ തുടങ്ങിയത് സുധാകരൻ തന്നെ മാത്രമേ പൂർത്തിയാക്കാൻ കഴിയുള്ളൂ, ഇനി ഒരാൾക്ക് വേണ്ടി മാറ്റി വെച്ചാൽ നടക്കത്തില്ല. അങ്ങനെ വലിയ വലിയ പിന്തുണയാണ് ലീഗൽ സൈഡിൽ നിന്നും ഭക്തന്മാരുടെ കയ്യിൽ, പക്ഷേ സ്ത്രീകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഈ പണം തട്ടിപ്പ് നടത്തുന്ന രീതി ഇതിൽ ഇൻഹറൻ്റായ ഒരു വീക്ക്നെസ്സാണ്. കാരണം പണം എവിടെ ഉണ്ടോ അവിടെ മോഷണം നടക്കും, സ്വർണ്ണം എവിടെയുണ്ടോ അവിടെ മോഷണം നടക്കും. സമ്പത്തിൻ്റെ ഒരു പ്രത്യേകത, എല്ലാവരും മോഷ്ടിക്കുമെന്നല്ല, ആരെങ്കിലും ഇത് ചെയ്യും. ഞാൻ ദേവസ്വം മന്ത്രിയായ എൻ്റെ ശബരിമലയിൽ എന്ത് കയ്യും കണക്കും ഒന്നുമില്ല. ഞാനവിടെ ആദ്യകാലത്ത് പോകുമ്പോൾ എന്താ കാണുന്നത്? വലിയ ചാക്കുകൾ നിറച്ച് മിനിറ്റ് മിനിറ്റിനാണ് ചാക്കുകൾ നിറച്ച് പണം നിറയുന്ന ചാക്കുകൾ അകത്തോട്ട് എങ്ങോട്ടാണ് കൊണ്ടുപോകണമെന്ന് ആർക്കും അറിയില്ല, ആരും അന്വേഷിക്കുന്നില്ല. ഒരു ദേവസ്വം ബോർഡ് മെമ്പർ നോക്കുന്നില്ല എങ്ങോട്ടാണ് കൊണ്ടുപോകണമെന്ന്. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കുക ഈ പണം മുഴുവൻ ഖജനാവിലേക്ക് വരുത്തില്ല ദേവസ്വം ബോർഡിൻ്റെ. കാരണം ഇത് ദേവസ്വം ബോർഡിൻ്റെ ഖജനാവിലേക്കാണ് വരുന്നത്. ഓരോ ക്ഷേത്രത്തിനും ഖജനാവ് സ്വന്തമായിട്ടില്ല. ഗവൺമെൻറ് കൺട്രോളിലുള്ള ദേവസ്വം ബോർഡുകളിലേക്കാണ് അതിൻ്റെ കീഴിലുള്ള വരുമാനം മുഴുവൻ വരുന്നത്. ആ വരുമാനം കൊണ്ട് ആ എന്താ പറയുക, ആ പണം തരുന്ന ദേവസ്വത്തെയും സംരക്ഷിക്കും, ശബരിമലയൊക്കെ മിച്ചപ്പണം വരുന്നതുകൊണ്ട് പണമില്ലാത്ത ദേവസ്വങ്ങളെയും സംരക്ഷിക്കുന്ന അങ്ങനെയാണ്. ഇത് പകുതി കൂടുതലും കൊണ്ടുപോവുകയാണ്. എന്തെല്ലാമാണ് ഉണ്ടായിട്ടുള്ളത് അവിടെ. ഞാൻ ക്യാമ്പ് ചെയ്യുന്ന ഒരു ദിവസമാണ്, ഒരു ഉച്ചയ്ക്ക് മുമ്പ് കേരളീയരായ ദമ്പതികൾ വിദേശത്ത് പോയി ജോലി ചെയ്തവരാണ്. അവർ വന്നു, ഒരു 10 പവൻ്റെയോ 15 പവൻ്റെയോ മാല അവരവിടെ സമർപ്പിച്ചു. വൈകുന്നേരം ഈ മാല കാണാനില്ല, വലിയ പ്രശ്നമായി. അപ്പോൾ ഞാൻ ആ പ്രദേശത്തുണ്ട്, നമ്മളെ അറിയിച്ചു, പോലീസിനെ ഞങ്ങളെ അറിയിച്ചു, വിളിച്ചു അറിയിച്ചു. അവസാനം അവരെ നമ്മുടെ അമ്പലപ്പുഴയിൽ നിന്ന് എന്താ പറയുന്നത്, ഇവർ പോവുമല്ലോ, ആ പേട്ട തുള്ളി ചെന്ന് കയറുന്ന ക്യാമ്പ് ചെയ്യുന്ന എരുമേലിയില്ലേ, എരുമേലി ക്ഷേത്രത്തിലെ ഒരു ലോഡ്ജിൽ ഇത് മോഷ്ടിച്ചവൻ കിടക്കുകയാണ്. രാത്രിയിൽ അവനെ പിടിച്ചു. അവൻ ആവണക്കെണ്ണ കുടിച്ചിട്ട് കിടക്കുകയാണ്. കാരണം രാവിലെ ഇത് അവൻ്റെ മോഷൻ്റെ കൂടെ വെളി വരും. പോലീസ് പിടിച്ചു. അത് ആ സമയം വരെ കാത്തു. അവൻ്റെ മോഷൻ പോയി, അത് കിട്ടി, അവൻ കഴുകി വൃത്തിയാക്കി തിരിച്ചു കൊടുത്തു. അതുപോലെ അന്ന് 2000 രൂപ നോട്ട് വരെയുണ്ട്. 1000, 2000, 500 രൂപയുടെ നോട്ടുകൾ വളരെ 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 ചെറുതായിട്ട് മടക്കി മടക്കി പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്ത് കുടിച്ചിട്ട് ആവണക്കെണ്ണ കുടിക്കും. രാവിലെ വരും, അതവർ ഉണക്കിയെടുക്കും. അങ്ങനെ ഒത്തിരി പേരെ പിടിച്ചു അവിടുന്ന്. ഇതോടുകൂടി ഈ പ്രാക്ടീസ് എല്ലാം അവസാനിച്ചു. പണമെണ്ണാൻ പ്രത്യേക സംവിധാനം ഉണ്ടാക്കി. പണം എണ്ണാൻ കയറുമ്പോഴും എണ്ണി വരുമ്പോഴും അവരെ സ്കാൻ ചെയ്യുന്ന രീതി കൊണ്ടുവന്നു. ഞാനത് മനസ്സിലാക്കിയത് തിരുവൈരാണിക്കുളം എന്നൊരു ക്ഷേത്രമുണ്ട് ഇവിടെ എറണാകുളത്ത്.
അത് ഒരു 3-4 കിലോമീറ്റർ ദൂരം ചെല്ലുമ്പോഴേ അവിടേക്ക് ആളുകൾ ക്യൂ ആയി നിൽക്കാനുള്ള ഈ എന്താ പറയുന്നത്, ഈ രണ്ട് സൈഡിൽ നമ്മൾ കെട്ടിയുണ്ടാക്കുന്ന എന്താ പറയുക ക്യൂവിനുള്ള വരിയുണ്ടായിരുന്നു. അകത്ത് ചെന്നപ്പോൾ എന്താ കാണുക, 1000-ഓളം പേരിടിക്കാവുന്ന വലിയൊരു ഹാളിൽ അന്നാ അപ്പോഴപ്പോൾ കിട്ടുന്ന പണം എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സ്ത്രീകൾ വരെയുണ്ട്, തട്ടമിട്ട മുസ്ലിം അവിടെ അതിനൊരു പ്രശ്നമില്ല, അമ്പലത്തിന് വെളിയിലാണ്. അപ്പം തന്നെ എണ്ണി തിട്ടപ്പെടുത്തി കൊടുക്കുകയാണ്. ഇവർക്കെല്ലാം അവരുടേതായ വിഹിതം ഫീസുണ്ടത് കൊടുക്കും. അത്രയും ഒരു വലിയ ഹാളൊന്നും അവിടെ ഇല്ലെങ്കിലും അവിടെ അന്നന്ന് എണ്ണി തിട്ടപ്പെടുത്താനുള്ള ഏർപ്പാടുണ്ടാക്കി. അപ്പോൾ ഒരുപാട് കുഴപ്പങ്ങൾ അങ്ങനെ നമുക്ക് ഇടപെട്ട് പരിഹരിക്കാൻ കഴിയും. ഇതെല്ലാം അവരെയൊക്കെ വിശ്വസിച്ച് കൊടുത്താൽ മനുഷ്യരാണ്, മാൻ is to air എന്നാണ് പറയുന്നത്. മനുഷ്യന് തെറ്റുപറ്റുമെന്നാണ് ഒരു പഴമൊഴി. മാൻ is to air എന്ന് ഇംഗ്ലീഷ് പറയും. തെറ്റുപറ്റും. സത്യസന്ധരായാൽ പോലും ചിലപ്പോൾ സമ്മർദ്ദം കൊണ്ടോ കൂടെയുള്ളവർ കാണിക്കുന്ന വൃത്തികേട് ഞാൻ മാത്രം കാണിക്കാതിരുന്ന ഇവരെന്നെ ഒറ്റപ്പെടുത്തുന്ന ഭയം കൊണ്ടോ ഒക്കെ ഉണ്ടായി. അപ്പോൾ ഭഗവാന്റെ മുതൽ ഭഗവാൻ എന്തിനാ അത് കൊണ്ടുപോകാം എന്നുള്ളതാണ്. അപ്പോൾ എന്ന് മാത്രമല്ല, ഞാൻ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കുന്നതിനെ പറ്റി വലിയൊരു പുസ്തകം വന്ന് ഞാൻ വായിച്ചു. ആയിരക്കണക്കിനൊക്കെ സ്ഥലങ്ങളുണ്ട് ചില ക്ഷേത്രങ്ങൾക്ക്, തെങ്ങും ഒക്കെ നിൽക്കുകയാണ്. ഇതിലെ തേങ്ങായും വരുമാനത്തിനൊന്നും കണക്കൊന്നുമില്ല, ഓരോരുത്തർ കൊണ്ടുപോവുകയാണ്. ആ പുസ്തകത്തിലൊരു വാക്കുണ്ട്, ഒരു വാചകമുണ്ടായിരുന്നു. ഒരു ഭക്തൻ ക്ഷേത്രത്തിലേക്ക് പൂജയിലേക്ക്, അതായത് വിഗ്രഹത്തെ തൊഴാൻ വേണ്ടി വരുമ്പോൾ അവിടെ നിൽക്കുന്ന ഈ ക്ഷേത്രത്തിനകത്ത് നമ്മുടെ വിഗ്രഹത്തെ പരിപാലിക്കുന്നവരുണ്ടല്ലോ, അവർ നോക്കുന്ന അയാളുടെ മുഖത്തോട്ടല്ല, അയാളുടെ കഴുത്തിലോട്ടാണ്. അയാളുടെ കഴുത്തിൽ സ്വർണ്ണമാലയുണ്ടോന്നാണ് നോക്കുന്നത്, അവിടെ വരുമാനമാണ് നോക്കുന്നത്, അല്ലാതെ ആ വരുന്ന ഭക്തൻ്റെ ഭക്തിയല്ല നോക്കുന്നത്. ഇത്രമാത്രം ഭക്തിയെ അതിൻ്റെ ധാർമ്മികമായിട്ടുള്ള ആ ഒരു പരിധിയിൽ നിന്ന് മാറ്റി ഭൗതികമായിട്ടുള്ള, നാണമില്ലാത്ത ഭൗതികമായിട്ടുള്ള ചോദനയ്ക്ക് വേണ്ടി അടിയറ വെച്ച ഒരു കാലത്താണ് നമ്മുടെ മിനിസ്റ്ററായി വരുന്നത്. അത് ഒരുപാട് ക്ഷേത്രങ്ങളിലുണ്ടായിരുന്നു, ചിലയിടത്തുണ്ടായിരുന്നില്ല, നല്ലവരുള്ളിടത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രതിഭാസം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും വരും. കാരണം പണമാണ് വന്ന് മറിയുന്നത്, കോടികളാണ് വന്ന് മറിയുന്നത് ശബരിമലയിൽ. സ്വർണ്ണമൊക്കെ കൊണ്ടുവന്ന് ആളുകൾ കാണിക്ക വെച്ചിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ 2000 രൂപ മടക്കി പ്ലാസ്റ്റിക് ചെറിയതിനകത്ത് വെച്ചിട്ട് വിഴുങ്ങുന്ന കാര്യം പറഞ്ഞല്ലോ. നമ്മളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്? എന്നിട്ട് മോശൻ്റെ കൂടെ ഇത് വരുന്നത് കാത്ത് ഏതെങ്കിലും ലോഡ്ജിൽ പോയി കിടക്കുക. എന്നിട്ട് അതൊക്കെ പോലീസ് പിടിച്ചു, സ്വർണം മാല വിഴുങ്ങി. ഇതുപോലെ തന്നെ ആവണക്കെണ്ണ കുടിക്കുമ്പോൾ സ്മൂത്ത്നെസ് വരുമല്ലോ, ഇതങ്ങ് പോവും അങ്ങോട്ട്. ഇതെന്തും കാണിക്കും, എന്തും കാണിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. ഭക്തി കൊണ്ട് മാത്രമല്ല എല്ലാവരും വരുന്നത്, പലതരത്തിലുള്ള ചിന്താഗതിയോടുകൂടി വരുന്ന ആൾക്കാരുണ്ട്. ഭക്തി കൊണ്ട് വരുന്നവരാണ് 99% സാധുക്കളായിട്ടുള്ള മനുഷ്യർ, സ്ത്രീകളും പുരുഷന്മാരും. അവർ 41 ദിവസത്തെ വ്രതവും അനുഷ്ഠിക്കാൻ ഇറച്ചിയും മീനും ഒന്നും കഴിക്കാതെ വളരെ ശുദ്ധിയായി, നമ്മുടെ സങ്കല്പ ശുദ്ധിയായി അവർ മല ചവിട്ടി വരുന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വളരെ ദൂരെ നിന്ന് തന്നെ നടന്നു പോകണമായിരുന്നു. ഇപ്പം പമ്പ വരെ നടന്നു പോകണ്ട, അവിടെ വാഹനങ്ങളൊക്കെ വരും. അത് കഴിഞ്ഞ് നടന്നു തന്നെ പോകണം.
ഇപ്പം പ്രസിഡന്റ് വന്നപ്പോൾ അവരെ ഏതോ ജീപ്പിൽ കയറി പോയെന്നാണ് പറയുന്നത്. ശാരീരിക പ്രശ്നം ഉണ്ടായിരിക്കും, പക്ഷേ ഇന്ത്യൻ പ്രസിഡന്റാണ്, എല്ലാ ബഹുമാനത്തോടുകൂടും പറയട്ടെ, അവരാ മല ചവിട്ടി കയറിയിരുന്നെങ്കിലും അതിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരുന്നു? ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനത് പ്രസ് ചെയ്യുന്നില്ല, അവർക്ക് ജീപ്പിൽ പോകാം. എല്ലാവർക്കും ജീപ്പിൽ പോകാൻ പറ്റുമോ? ഈ ജീപ്പെല്ലാം എവിടെ കൊണ്ടിടും? അപ്പോൾ ഭരണാധികാരികൾ പ്രസിഡന്റ് മുതൽ താഴെയുള്ള ക്ലാർക്ക് വരെ ആലോചിക്കണം. നമ്മൾ മാത്രമല്ല പോകുന്നത്, കോടാനുകോടി മനുഷ്യരാണ് പോകുന്നത്. ഭക്തി എന്ന് പറയുന്നത് സുഖിച്ചു പോകാനുള്ളതല്ല. ശരി, ശബരിമലയിൽ ക്ലേശിച്ച് തന്നെ പോകണം. ഞാൻ കുട്ടിക്കാലത്ത് ഈ ശബരിമലയിൽ പോകുന്നവരെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒരു 5-ാം ക്ലാസ് 6-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഈ ശബരിമലയിൽ പോകുന്ന ഒരു ഉത്സവമാണ്. ആ വീട്ടിൽ നിന്ന് എല്ലാവർക്കും ശബരിമലയിൽ പോകുന്ന ആളുകൾ വലിയ കഥാപാത്രങ്ങളാണ്. അവർ മാലയൊക്കെ ഇട്ടിട്ട് വരുന്നത്. എനിക്കൊന്നും കുട്ടിക്കാലത്തൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആഴിയൊക്കെ കൂട്ടി അതിന് മേളിൽ കൂടെയൊക്കെ നടന്ന് തേങ്ങയൊക്കെ അതിലേക്ക് വലിച്ചെറിഞ്ഞ്, ആ വലിച്ചെറിഞ്ഞ രാവിലെ ഈ തീയെല്ലാം അണയുമ്പോൾ അതെടുത്ത് കഴിക്കാൻ വേണ്ടിയാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. നല്ല ടേസ്റ്റ് ആ സമയത്ത്, വെളിച്ചെണ്ണയെല്ലാം കൂടെ ഇറങ്ങി. എന്നിട്ട് ഇവരുടെ കൂടെ അവിടുന്ന് ഇപ്പോൾ എൻ്റെ വീട് താമരക്കുളം, അവിടുന്ന് ഞങ്ങൾ ചാരുമൂട്ടി വരെ നടന്നു പോകും. അവിടുന്ന് ഒരു 5 കിലോമീറ്റർ നടന്ന് അവരെ അവിടെ കൊണ്ടുപോയി. ബസ്സൊക്കെ കുറവാണ്, ബസ്സിൽ കയറ്റി വിടും പന്തളത്തിറങ്ങാൻ. പന്തളത്തുനിന്ന് നടന്നു പോകുന്നവരുണ്ടെന്ന്, പന്തളത്തു നിന്ന് നടന്നു പോകുന്നു, വീട്ടിൽ നിന്ന് നടന്നു പോകുന്നവരുണ്ടല്ലോ അന്ന്. ഇവർ തിരിച്ചു വരുമോ എന്നുള്ള പേടിയാണ്. കാരണം കടുവയും പുലിയും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. തിരിച്ചു വരുമ്പോൾ പിന്നെ ശ്വാസമില്ല ആർക്കും വീട്ടിൽ വരെ. അപ്പോൾ അയ്യപ്പൻ കാത്തുകൊള്ളൂ എന്നുള്ള വിശ്വാസമാണ്. മിക്കവാറും എല്ലാവരും തിരിച്ചു വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഭാഗത്തൊന്നും ആരെയും പുലിയും കടുവയൊന്നും പിടിച്ചിട്ടില്ല. തിരിച്ചു വരുമ്പോൾ അവരവിടുത്തെ ഒത്തിരി എന്താ അവിടെ നിന്നുള്ള പലഹാരങ്ങൾ, ചെറിയ ഉണ്ണിയപ്പങ്ങളും പിന്നെ എന്താ ഈ പിന്നെ മലരും പിന്നെ നേദിച്ച തേങ്ങയും നല്ല വെളിച്ചെണ്ണയൊക്കെ ടേസ്റ്റുള്ള ഉണങ്ങിയ തേങ്ങ വറുത്തിട്ടതും മുന്തിരിക്ക ഇതെല്ലാം കൂടെ കൊണ്ടുവരും. അതൊക്കെ കാത്തിങ്ങനെ ഇരിക്കുന്ന അതൊരു വലിയ സംഭവമായിരുന്നു.